നമഃശിവായ. അമ്മയുടെ ശിവരാത്രി സന്ദേശം. മക്കളെ, ശിവരാത്രി അജ്ഞാനത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും തത്വമാണ്. ഈശ്വരസ്മരണയോടെ ദിവസം മുഴുവൻ ഉപവസിക്കുന്നതും രാത്രി ഉറക്കമൊഴിച്ചിരിക്കുന്നതുമാണ് ശിവരാത്രി വ്രതത്തിൻ്റെ മുഖ്യഭാഗം. ഉണർന്നിരിക്കുക എന്നാൽ ഉറക്കമിളിച്ചിരിക്കുക എന്ന് മാത്രമല്ല, വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ബോധമുണർത്തുക എന്നുകൂടി അതിനർത്ഥമുണ്ട്. അതാണ് ശരിയായ ഉണർവ്. വി വിവേകമില്ലാതെ കർമ്മം ചെയ്യുന്നതും മനോനിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്നതുമാണ് അജ്ഞാനം. അതാണ് യഥാർത്ഥ അന്ധകാരം. സൂര്യനുദിക്കുമ്പോൾ രാത്രി മറഞ്ഞു പകലാകുന്നത് പോലെ രാത്രി മറഞ്ഞു പകലാകുന്നത് പോലെ ഉള്ളിൽ ബോധം ഉദിക്കുമ്പോൾ മാത്രമേ അജ്ഞാനം അകലുകയുള്ളൂ. ഉപവാസം എന്ന വാക്കിന് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതിലുപരി ഈശ്വര സമീപം വസിക്കുക എന്നാണ് അർത്ഥം. ലൗകിക ചിന്തകളും ആഗ്രഹങ്ങളും വെടിഞ്ഞ് ഈശ്വരനിൽ തന്നെ മനസ്സുറപ്പിച്ച് കഴിയുകയാണ് ശരിയായ ഉപവാസം. നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്നത് നാം തന്നെയാണ്. ഞാൻ എന്ന ബോധമാണ്. ആ ബോധമാണ് ഈശ്വരൻ. ഓരോ ജീവൻ്റെയും ഉള്ളിലടങ്ങിയിരിക്കുന്ന ഈശ്വര തത്വത്തെ ധ്യാനിച്ചിരിക്കുക, അതാണ് ശരിയായ ഉപവാസം. ശിവം എന്ന വാക്കിന് മംഗളം, ശുഭം എന്നൊക്കെയാണ് അർത്ഥം. ശുഭകരമായ സകലതിൻ്റെയും ഇരിപ്പിടം ഈശ്വരനാണ്. ഈശ്വര ചിന്തയുള്ളിടത്താണ് നന്മയും ഐശ്വര്യവും സ്ഥിരമായുണ്ടാകുന്നത്. ശിവസ്വരൂപനായ ശുഭദായകനായ ഈശ്വരൻ്റെ സ്മരണയ്ക്കായി അർപ്പിക്കപ്പെട്ട രാത്രിയാണ് ശിവരാത്രി. ചരാചരങ്ങളെല്ലാം അജ്ഞാനമാകുന്ന നിദ്രയിലാണ്ടിരിക്കുമ്പോൾ ഊണും ഉറക്കവും വെടിഞ്ഞ് ഈശ്വരസ്മരണയിൽ കഴിയുന്ന ഒരാളിന് എന്നും എപ്പോഴും ശിവരാത്രി തന്നെയാണ്. തീവ്രമായ വിവേകവും ഈശ്വരാർപ്പണ ബുദ്ധിയും എല്ലാവർക്കും ഇല്ലാത്തതുകൊണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. അല്ലയോ ഭഗവാനെ, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും നീ ഞങ്ങളെ പരിപാലിക്കുന്നു. എന്നാൽ ഞങ്ങൾ നിന്നെ മറന്നു മറന്നു ജീവിക്കുന്നു. വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നിന്റെ സ്മരണയിൽ ഉണർന്നിരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ എന്ന പ്രാർത്ഥനാപൂർണമായ മനസ്സ് ശിവരാത്രി വേളയിൽ നമുക്കുണ്ടാകണം. ഊണും ഉറക്കവും നമുക്ക് ഏറ്റവും പ്രധാനമാണ്. അത് രണ്ടും ഉപേക്ഷിക്കാൻ പലരും തയ്യാറാവുകയില്ല. അതിനേക്കാൾ പ്രിയം ഈശ്വര ചിന്തയോടുണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ ഉപവസിക്കാനും ഉറക്കം ഉപേക്ഷിക്കാനും തയ്യാറാവുകയുള്ളൂ.
ഉത്സവത്തിന് പോയാൽ ഇന്ന പരിപാടികളൊക്കെ കാണാം, കേൾക്കാം എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായ ഒരു ഉത്സാഹവും ഉന്മേഷവും തോന്നും. ഉത്സവപ്പറമ്പിലെ തിക്കും തിരക്കും മറ്റു ബുദ്ധിമുട്ടുകളും നിസ്സാരമായി തോന്നും. ഒരു പരിധിവരെ നമുക്ക് യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും മനസ്സിനെ അടക്കാൻ കഴിയും. എന്നാൽ നമ്മുടെ എല്ലാം മനസ്സ് പൂർണ്ണമായി അടങ്ങുന്നത് പ്രേമം വരുമ്പോഴാണ്. ആ പ്രേമം ഉണർത്തിയെടുക്കുവാനുള്ള അവസരങ്ങളാണ് ശിവരാത്രി പോലെയുള്ള ആഘോഷങ്ങൾ. ശിവരാത്രിക്ക് പിന്നിൽ ഒരു ഐതിഹ്യം നിലവിലുണ്ട്. ദേവന്മാരും അസുരന്മാരും ചേർന്ന് മന്ദരപർവ്വതത്തെ കടക്കോലും വാസുകിയെ കയറുമാക്കി പാലാഴി മഥനം ആരംഭിച്ചു. ഇടയ്ക്ക് വെച്ച് നാഗരാജാവായ വാസുകി കാളകൂട വിഷം ഛർദ്ദിച്ചു. ആ ഘോര വിഷം പുറത്തേക്ക് വ്യാപിച്ചാൽ ലോകം മുഴുവൻ നശിക്കും. അപ്പോൾ ലോകരക്ഷയ്ക്കായി കാരുണ്യപൂർവം ശിവൻ ആ വിഷമെടുത്ത് സ്വയം പാനം ചെയ്തു. വിഷം തൊണ്ടയ്ക്കു താഴെ ഇറങ്ങാതിരിക്കാനായി പാർവതീദേവി ശിവൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു. വിഷം പുറത്തു വരാതിരിക്കാൻ വിഷ്ണു ശിവൻ്റെ വായ അടച്ചു പിടിച്ചു. ആ സമയത്ത് ശിവൻ ധ്യാനമഗ്നനായി. വിഷം തൊണ്ടയിൽ തന്നെ നിന്നു. അങ്ങനെ ശിവൻ്റെ കഴുത്ത് സുന്ദരമായ നീലവർണ്ണമായി. മഥനം പൂർത്തിയായതോടെ അമൃത് ലഭിച്ചു. ദേവന്മാർ അമരന്മാരായി. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഇടപെടുമ്പോൾ പലപ്പോഴും നമ്മൾ പ്രകോപിതരാകാറുണ്ട്. സ്വാഭാവികമായും ഇത് സംഘർഷത്തിന് കാരണമാകും. ആ സമയം നമ്മുടെ ഉള്ളിലും ഇതുപോലുള്ള മഥനം നടക്കാറുണ്ട്. ആദ്യം നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്നത് ദേഷ്യമായിരിക്കും, വിഷമായിരിക്കും. അല്പം ക്ഷമയോടെ അതിനെ നിയന്ത്രിച്ചാൽ നമുക്കുള്ളിലെ അമൃതിനെ പുറത്തു കൊണ്ടുവരാം. നമ്മളിൽ വിവേകബോധം വരുമ്പോൾ ഉള്ളിലെ വിഷത്തിനെ മാറ്റി അമൃതിനെ കരസ്ഥമാക്കാമെന്നാണ് ഇതിൻ്റെ അർത്ഥം. ശിവൻ്റെ ഈ പ്രയത്നത്തിന് തുണയായി നിൽക്കുന്നത് ഈശ്വര കൃപയാണ്. ആ കൃപയുടെ പ്രതീകമാണ് ശിവൻ. ശിവൻ മറ്റുള്ളവരുടെ നന്മയ്ക്കായി വിഷം കുടിക്കാൻ തയ്യാറായി. അതുപോലെ നമുക്കോരോരുത്തർക്കും മറ്റുള്ളവർക്ക് വേണ്ടി ക്ഷമയോടും ത്യാഗത്തോടും ജീവിക്കാനും പ്രവർത്തിക്കാനും കഴിയുമ്പോഴാണ് ലോകമംഗളം ഉണ്ടാകുന്നത്. ഹരി ഓം നമഃ ശിവായ.